ഇന്നത്തെ വീഡിയോക്കൊരു പ്രത്യേകതയുണ്ട്. ഇനി ഇങ്ങനെ ഒരു minivlog ഇതുപോലെ ഇവിടെ നിന്ന് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല കേട്ടാ. എനിക്ക് തോന്നുന്നു ഏകദേശം ഇത് അവസാനമായിട്ട് ഇടാൻ പറ്റത്തായിരിക്കും ഈ വീട്ടിൽ. അതായത് എൻ്റെ ആസാമിലെ വീട്ടിലെ ഒരുപാട് വീഡിയോ ഇവിടുന്ന് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തോ ഒരു പോലെ, കാരണം ഇതോടുകൂടി ഇനിയിപ്പോൾ എനിക്ക് സമയം ഉണ്ടാവുമെന്നറിയില്ല. കാരണം ഞങ്ങൾ ഇവിടുന്ന് ബായ് പറയാനുള്ള സമയമായി ഏകദേശം. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ മാത്രമാണ് കേട്ടോ ഈ വീഡിയോയിലുള്ളത്. കൂടുതലായിട്ട് ഒന്നുമില്ല, നോർമലായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. പക്ഷെ എന്തോ ഒരു നമ്മൾ കുറേ നാൾ നിന്നിട്ട് അവിടുന്ന് വിട്ടു പോകുമ്പോൾ എന്തോ ഒരു ഫീലിങ്സ് ഉണ്ടാവില്ലേ, അതെങ്ങനെയല്ല ആയാലും. അപ്പോൾ ഞാനിതാ രാവിലെ തന്നെ അലക്കലൊക്കെ കഴിഞ്ഞിട്ട് മേലെ ടെറസിൽ തുണിയാറിടാൻ പോയിട്ടുള്ളത്. അന്നേരത്തേക്ക് നമ്മളെ ടാങ്കിൽ നമ്മൾ തന്നെയാണ് കേട്ടോ വെള്ളം തുറക്കേണ്ടത്. 300 ലിറ്ററിൻ്റെ ടാങ്ക് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഒരു അലക്ക് കഴിയുമ്പോഴത്തേക്ക് വെള്ളം ഏകദേശം കാലിയായി. അപ്പോൾ ഞാൻ ആ പൈപ്പ് അവിടെ മോട്ടർ ഓണാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാനിവിടെ തുണി വിരിച്ചിടുവാണ് കേട്ടോ. ബാക്കി കുറച്ചിട്ടിട്ടാണ് ഞാൻ പോയത്. പിന്നെ ഇതണ്ട, എൻ്റെ ഈ ക്ലിപ്പിനൊക്കെ ഞാൻ നെയിൽ പോളിഷ് ഇട്ടിട്ടുണ്ട്. വേറെ ഒന്നും കൊണ്ടല്ല, ഇവിടെ ഏറ്റവും കുറവ് പൈസക്ക് കിട്ടുന്ന സാധനങ്ങളിൽ ഒന്നാണ് ഈ ക്ലിപ്പ് എന്ന് പറയുന്നത്. പക്ഷെ എന്നാൽ പോലും ഇത് മോഷ്ടിക്കാൻ ഒരുപാട് ആൾക്കാരുണ്ട്. അതുകൊണ്ട് കട്ടവരെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ നെയിൽ പോളിഷ് തടവിയതാണ് കേട്ടോ. അപ്പോൾ തുണിയൊക്കെ ഏകദേശം വിരിച്ചു കഴിഞ്ഞു. നല്ല കാറ്റുണ്ട്. ഏകദേശം ക്ലൈമറ്റൊക്കെ മാറാൻ തുടങ്ങി, തണുപ്പ് മാറി വെയിലൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ക്ലിപ്പിട്ടിട്ടാ ഇല്ലാന്നുണ്ടെങ്കിൽ തുണി പാറിപ്പോവും. അപ്പോൾ ഇതാണ് ടെറസിന് താഴെ നോക്കുമ്പോഴത്തേക്ക് എല്ലാ വീടിൻ്റെ ടെറസും നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ തുണി വിരിച്ചിടുന്നുണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. അപ്പോൾ ഇനി പോയിട്ട് വേണം വീട്ടിലത്തെ പണികളെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ താഴോട്ട് ഇറങ്ങി പോവുകയാണ്. അത്യാവശ്യം നല്ല വെയിലുണ്ട്, പക്ഷേ വീടിൻ്റെ ഉള്ളിൽ തണുപ്പുമാണ്. അങ്ങനെയാണ് ഇപ്പോഴത്തെ ഒരു ക്ലൈമറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതാ നല്ല നല്ല തിരികളൊക്കെ വരുന്നുണ്ട്. മുന്നേ തന്നെയാണ് തേയില ഉള്ളത്. പക്ഷെ ഇതൊന്നും ആരും അങ്ങനെ വന്ന് നോക്കുന്നോ കാര്യങ്ങളോ ഒന്നും മെയിൻ്റനൻസ് ഒന്നും ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ അതൊന്നും അത്ര ഭംഗിയിൽ കാണാനും ഇല്ല കേട്ടോ. അപ്പോൾ ഞാനിതാ ചോറിന് വെള്ളം വെക്കുവാണ്. അപ്പോൾ ചോറിന് വെള്ളം വെച്ചിട്ട് വീടൊക്കെ വൃത്തിയാക്കണം. പിന്നെ മാളുവിന് പരീക്ഷ നടന്നുകൊണ്ടിരിക്കുവാണ്. അപ്പം ഇന്നും കൂടി ആയാലും മാത്രമേ എക്സാം കഴിയുള്ളൂ. അപ്പോൾ അവിടെ പഠിക്കാൻ ഇരുത്തിയിട്ടുണ്ട്. പിന്നെ packing ചെയ്യാനുള്ള പരിപാടികളൊക്കെ ഏകദേശം ആരംഭിച്ച് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ സാധനങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വലിച്ചിട്ടിട്ടുള്ളത്. ഇനിയിപ്പോൾ എന്ന് വെച്ചാൽ എൻ്റെ കയ്യിൽ 2 വിളക്കുണ്ട്, തളികയൊക്കെ ഉണ്ട്. അതൊക്കെ കഴുകി ഒന്ന് പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്ത് വെക്കണം. ഇനിയിപ്പോൾ കത്തിക്കുന്നില്ല, അപ്പം അതൊക്കെ കഴുകാൻ വേണ്ടി എടുത്ത് വെക്കണം. പിന്നെ മൊത്തം പൊടിയാണ്. സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് സാധനങ്ങൾ കൊണ്ടുപോകണം എന്ത് സാധനങ്ങൾ ഉപേക്ഷിക്കണം എന്ന് അറിയില്ലല്ലോ. അപ്പോൾ എല്ലാം വലിച്ച് വാരിയിട്ടിട്ടാണ് ഉള്ളത്. അപ്പോൾ ഒന്ന് തുടക്കുവാണ് കേട്ടോ. മൊത്തം പൊടിയാണ്. പിന്നെ മുന്നിൽ റോഡ് പണി എടുക്കുന്നതുകൊണ്ട് തന്നെ നല്ല പൊടി അടിച്ച് കയറുന്നുണ്ട്. അങ്ങനെ ഈ വൃത്തിയാക്കൽ കലാപരിപാടികൾക്ക് അവസാനം ഉണ്ടാവുമെന്നറിയില്ല. കാരണം ഇനി പോകാനുള്ളത് കൊണ്ട് എല്ലാം തിരക്കാണ്, എല്ലാം വലിച്ചു വാരിയിട്ടിട്ടുള്ളത്. അപ്പോൾ ഇത് എൻ്റെ ചെടിയിലത്തെ വെള്ളം ഓൾറെഡി ഇങ്ങനെ കഴിയാനായിട്ടുണ്ടായിരുന്നു. ഞാനും ഇപ്പോഴാണ് ശ്രദ്ധിക്കുന്നത്. അപ്പം മാളുക്കുട്ടി വന്നിട്ട് ഒരു ഗ്ലാസ് വെള്ളം അതിൽ ഒഴിച്ചു കൊടുത്തേ. അങ്ങനെ അതൊക്കെ അവിടെ സെറ്റാക്കിയിട്ടാ. കൂടുതലൊന്നും മോടി പിടിപ്പിക്കുന്നില്ല, കാരണം ഇതൊക്കെ കുറച്ച് ദിവസത്തേക്ക് മാത്രമാണ്. ഇനിയിപ്പോൾ നമുക്ക് അരി ഇടാൻ വേണ്ടിയിട്ടാണ് എടുക്കുന്നത്. എനിക്ക് മട്ടേരി കിട്ടിയിട്ടുണ്ട്, നാട്ടിൽ നിന്നുള്ള അരി. അതുകൊണ്ട് തന്നെ ഭക്ഷണം കഴിക്കാൻ നല്ല താല്പര്യമുണ്ട്. കാരണം നമ്മളെ ചോന്ന ചോറും അതിൻ്റെ കഞ്ഞിവെള്ളമൊക്കെ കുടിക്കുമ്പോൾ ഒരു പ്രത്യേക സുഖമല്ലേ. അപ്പോൾ അരി അവിടെ ഇട്ട് വെച്ചിട്ടുണ്ട്, കാരണം നല്ല വേവാണ്. പിന്നെ വെച്ചാൽ എൻ്റെ കയ്യിൽ റൈസ് കുക്കർ ഉണ്ടായതുകൊണ്ട് ഒരു 10 മിനിറ്റോളം ഗ്യാസിൽ വെച്ചിട്ട് പിന്നെ ഞാൻ റൈസ് കുക്കറിലേക്ക് മാറ്റി വെക്കുകയെ. പിന്നെ കറി വെക്കാനാണ് ഏറ്റവും പണി കിട്ടുക. ഇത് നാട്ടിൽ നിന്ന് അമ്മ കൊടുത്തയച്ച ഉണക്കമീനാണ്, മത്തി വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ്. അപ്പം അതിൻ്റെ തേങ്ങ അരച്ചിട്ടുള്ള കറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ തേങ്ങക്കാണെങ്കിൽ ഭയങ്കര വിലയാണ്. ഒരാഴ്ചയിൽ ഒരു തേങ്ങ മാത്രമാണ് യൂസ് ചെയ്യുക. ഒരെണ്ണത്തിന് തന്നെ 60 രൂപയ്ക്ക് ഉണ്ട്. അപ്പോൾ വേറൊരു രീതിയിൽ വെച്ച് കഴിഞ്ഞാൽ ഇത് ഉണക്കമീനായതുകൊണ്ട് തന്നെ തേങ്ങ അരച്ച് വെക്കുക, വറുത്ത് കഴിഞ്ഞാൽ ആർക്കും ഇല്ല ഇഷ്ടമൊന്നുമില്ല. അപ്പോൾ ഞാൻ പിന്നെ ഒരു കറിയും ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് നന്നായി കഴുകിയിട്ട്. അപ്പോഴത്തേക്ക് ചോറ് ഇത് ഏകദേശം ഒരു 10 മിനിറ്റായേ. ഇനി ഇത് റൈസ് കുക്കറിലേക്ക് ആക്കി വെച്ചിട്ട് വേണം എനിക്ക് ഉണക്കമീൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഒരു മണിക്കൂറോളം ഇതിനകത്ത് നിന്നോളൂ കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ചട്ടിയാന്നേ. അതുണ്ടാ പുറത്ത് നല്ല വെയിലുണ്ടിട്ട് എന്നാൽ പോലും എൻ്റെ വെളിച്ചെണ്ണ കട്ടടിയിട്ട് തന്നെയാണ് ഉള്ളത്. റൂമിൻ്റെ ഉള്ളിൽ ഇപ്പോഴും തണുപ്പുണ്ടത്രേ. അപ്പോൾ ഞാനതുകൊണ്ട് തന്നെ അതിൻ്റെ ഉള്ളിലൊരു സ്പൂൺ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് ഈ വെളിച്ചെണ്ണ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചട്ടിയാകുമ്പോൾ പെട്ടെന്ന് ചൂടായി കിട്ടുമല്ലോ. അപ്പോൾ അതിലേക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് റെസിപ്പി പറയാട്ടെ ഞാൻ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്. ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകെല്ലാം ഇട്ട് വഴറ്റിയിട്ട് അത് നന്നായിട്ട് വഴന്ന് വരുമ്പോൾ അതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് തേങ്ങ അരച്ച കറി ആയതുകൊണ്ട് തന്നെ അധികം മസാല ഒന്നും ഇടുന്നില്ല, കാരണം ഇവിടെ ആയിരിക്കും അങ്ങനെ എരിവൊന്നും പറ്റൂല. അപ്പോൾ തക്കാളി നന്നായി ഉടഞ്ഞ് വരുമ്പോഴത്തേക്ക് എൻ്റെ ഇന്നലത്തെ അവിയൽ ഒരു ഇത്തിരി ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ അടുത്ത അടുപ്പിൽ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നമുക്കങ്ങനെ ഒരുപാട് കറിയൊന്നും ഉണ്ടാവില്ല. ഒരു ഇതാ ഇപ്പോൾ ഇന്നത്തേക്കെന്ന് പറഞ്ഞാൽ ഉണക്കമീൻ കറിയായിട്ട് അവിയലുമായി, വേറെ ഒന്നുമില്ല കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞപ്പൊടിയും ഉപ്പും മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, വളരെ കുറച്ച് മാത്രം കേട്ടോ. പിന്നെ കുടമ്പുളി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ നേരത്തെ കഴുകി വെച്ചിട്ടുള്ള, നേരത്തെ ഞാൻ വെള്ളത്തിൽ കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു ഒരു അരമണിക്കൂറോളം ഉണക്കമീൻ. അതിലേക്കും കുറച്ച് മസാല ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഉപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്, കാരണം വീട്ടിലാക്കിയതായതുകൊണ്ട് തന്നെ അതിനങ്ങനെ ഒരുപാട് ഉപ്പൊന്നുമില്ല. അപ്പം ജസ്റ്റ് അതിങ്ങനെ കളറ് പച്ചയായി കാണുന്ന പോലെ തോന്നുന്നുണ്ട് ഞാൻ കുറച്ച് മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വെള്ളം ഒഴിച്ച് ഇത് തിളച്ച് വരുമ്പോഴത്തേക്ക് ഇതിലേക്ക് നമ്മൾ മീനും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ തേങ്ങ അരച്ച കറി എന്ന് പറയുമ്പോൾ എന്തായിട്ടും അതിന് വേണ്ടിയിട്ട് തേങ്ങ അരക്കണമല്ലോ. അപ്പോൾ തേങ്ങയും മഞ്ഞപ്പൊടിയും കൂടി ഞാൻ അരച്ചിട്ടുണ്ട് കേട്ടോ. വേറൊന്നുമില്ല, തേങ്ങയും മഞ്ഞപ്പൊടിയും മാത്രം നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ അരപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. പിന്നെ വെച്ചാൽ തേങ്ങ അരച്ച് കഴിഞ്ഞാൽ നമ്മൾ കറി തിളക്കാനും മാത്രം വെക്കൂലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇതാ തള വന്ന് കഴിഞ്ഞിട്ടാകുമ്പോൾ ഞാൻ തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്, തേങ്ങ അരച്ചത്. എന്നിട്ട് ജസ്റ്റ് കുറച്ച് വെള്ളവും കൂടി അതൊന്ന് കഴുകി ഒഴിച്ചു കൊടുത്ത് കഴിഞ്ഞിട്ട് ഒന്ന് തിളച്ച് പൊങ്ങുന്നില്ല, ജസ്റ്റ് ഒന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്ക് ഇതാ പൊങ്ങാൻ വിടുന്നില്ല കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മളെ അടിപൊളി കറിയുടെ റെഡി ആയിട്ടുണ്ട്. കറിവേപ്പില ഇല്ല.
അപ്പോൾ ഇന്നത്തെ എൻ്റെ ലഞ്ച് മെനു കുത്തരിച്ചോറും ഉണക്കമീൻ ചാറും, ഇതാ കഞ്ഞിവെള്ളം ഉണ്ട് കേട്ടോ കപ്പിലെടുത്ത് വെച്ചിട്ട്, നല്ല മട്ടരീൻ്റെ കഞ്ഞിവെള്ളമല്ലേ. അപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോവുകയാണ്. ഞാനും മാളക്കുട്ടി മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഇനിയിപ്പോൾ assam ഇൽ നിന്ന് വീഡിയോ ഇടാൻ പറ്റുമോയെന്നറിയില്ല. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ നാട്ടിലെ വിശേഷങ്ങളുമായിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.